ശംഖോടു നീര. Just remember that. എല്ലായിടത്തും പാടുന്ന പാട്ട് മതിയാ? തമിഴ് പാട്ട് മതിയാ? മതിയാ? അതോ മലയാളം മതി? മലയാളം മതി.
മലയാളം മതി.
പൊന്നോട് പൂവായി ശംഖോടു നീര വണ്ടോട് തേനായി നെഞ്ചോട് നേരായി വന്നു നീ. കളഭമഴ തോരാതെ കുളിരണിയുമെന്നിൽ തൊട്ടു സൂര്യൻ രോമാഞ്ചം. കണ്ണേ കണ്ണേ പൊന്നോട് പൂവായി ശംഖോട് നീര വണ്ടോട് തേനായി നെഞ്ചോട് നേരായി.
നന്നായിട്ട് പാടുന്നുണ്ടാ
അപ്പോ എല്ലാവർക്കും വോട്ടുണ്ടോ?
നന്നായിട്ട് പാട്ട് പാടുന്ന.
ഏ അയ്യോ, ബാക്കി ആർക്കാ വോട്ടില്ലാത്തത്? അതെ, വോട്ടില്ലേ? വോട്ടില്ലെങ്കിൽ വോട്ട് ചേർക്കണം. ആ, അപ്പോ ഇവിടെ ഇരിക്കുന്നവര് വീട്ടിലുള്ളവരോട് പറഞ്ഞ് എനിക്കായിട്ട് വോട്ട് ചെയ്യണം, പോയി വോട്ട് ചെയ്യണം കേട്ടോ.
അവിടെ പാട്ട് പറഞ്ഞ വീട്ടിലുള്ളവർക്കറിയില്ല, അവിടെ വീട്ടിലുള്ളവർക്കറിയില്ല.
കേട്ടോ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ പറയുന്നത് കേൾക്കൂ. വോട്ട് ചെയ്തിരിക്കണം, അത് ആർക്കായാലും. പക്ഷെ ആ ചെയ്യുന്ന വോട്ട് എനിക്ക് ചെയ്യണം കേട്ടോ.
സിനിമയിൽ കണ്ടിട്ട് നല്ല
ഇത് സിനിമയല്ല, ഇത് ജീവിതമല്ലേ. ഷിറ്റും ബുൾഷിറ്റും ഒക്കെ. മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാലു നേരം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അയാൾ അയാളുടെ കാൽ ചുവട്ടിൽ കിടക്കുന്ന നിന്നെ പോലുള്ള പരമ നാറികൾക്ക് ആ പേര് ചേരൂ. എനിക്ക് ചേരില്ല. Ortho, I am Bharath Chandran. Just remember that.
Thank you, thank you.